ദിവസവും കറുത്ത മുന്തിരി കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ. ഒന്നാമത്തേത്, കറുത്ത മുന്തിരിയിൽ ഡയറ്ററി ഫൈബറുകൾ അടങ്ങിയിട്ടുണ്ട്. ഡയറ്ററി ഫൈബറുകൾ അടങ്ങിയത് കൊണ്ട് തന്നെ മലബന്ധത്തിന്റെ പ്രശ്നങ്ങളിൽ നിന്നും കറുത്ത മുന്തിരി നമ്മളെ സംരക്ഷിക്കുന്നു. രണ്ടാമത്തേത് ഹൃദയത്തിന്റെ ആരോഗ്യമാണ്. കറുത്ത മുന്തിരിയിൽ പൊട്ടാസ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും നമ്മുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതുപോലെ തന്നെ കറുത്ത മുന്തിരിയിൽ അടങ്ങിയിട്ടുള്ള പോളിഫിനോൾസ് രക്തക്കുഴലുകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്നു. മൂന്നാമത്തേത് എല്ലുകളുടെ ആരോഗ്യമാണ്. കറുത്ത മുന്തിരിയിൽ അടങ്ങിയിട്ടുള്ള കാൽഷ്യവും ബോറോണും എല്ലുകളുടെ ഡെൻസിറ്റി കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നാലാമത്തേത് അനീമിയൊക്കെ ഉള്ള ആളുകളിൽ കറുത്ത മുന്തിരി കഴിക്കുന്നത് ഗുണപ്രദമാണ്. ഇതിൽ അടങ്ങിയിട്ടുള്ള അയണും കോപ്പറും അനീമിയയിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്ന ഒന്നാണ്. അഞ്ചാമത്തേത് വാഴയുടെയും പല്ലിന്റെയും ആരോഗ്യമാണ്. കറുത്ത മുന്തിരിയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റ് ആയിട്ടുള്ള ഒലീൻ ഒലീക് ആസിഡ് വാഴയുടെ ആരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പല്ലുകളിൽ കേടുണ്ടാവുന്നത് കുറയ്ക്കുകയും അതുപോലെ തന്നെ മോണയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും ഈ പറയുന്ന ആന്റി ഓക്സിഡന്റ് സഹായിക്കുന്നുണ്ട്.